ദുബായിൽ വന്നിരിക്കുന്ന വാക്കൻസികളുടെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോ പറയുന്നത്. വാൻ ഡ്രൈവേഴ്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഹെവി ഡ്രൈവേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് വാക്കൻസികളായിട്ട് 40 ഡ്രൈവേഴ്സിനെ അവരിപ്പോൾ ഹയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ tele health coordinator, store keeper, visual merchandiser, അതുപോലെ തന്നെ sales executive, videographer, photographer, marketing executive, ഇങ്ങനെ ഒരുപാട് വാക്കൻസീസ് ഇപ്പോൾ ദുബായിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വീഡിയോകൾ മുഴുവനായിട്ട് കാണുക.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ കോൾ എ ഡോക്ക് എന്ന് പറയുന്ന ഒരു ഹെൽത്ത് കെയർ സ്ഥാപനത്തിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. കോൾ എ ഡോക്ക് ഇപ്പോൾ ടെലി ഹെൽത്ത് കോർഡിനേറ്റർ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത് 2 വർഷത്തെ സെയിം ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി ആവശ്യമുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് PG. ഈ തസ്തിക നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും വിശ്വാസയോഗ്യമായ ജെന്യൂൻ വാക്കൻസീസ് മാത്രമാണ്. അപ്പോൾ പതിവ് പോലെ ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിച്ച് നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് കോളഡോക് ഓർഗനൈസേഷന്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ CV അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ CV അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ CV ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ CV കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ CV നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള CV create ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ CV solutions. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ CV create ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ CV സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് UAE teaching vacancy നോക്കുന്ന സുഹൃത്തുക്കൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. റാസൽ ഖൈമയിലെ ഡൽഹി പ്രൈവറ്റ് സ്കൂൾസിലാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. PGT English HOD, PGT physical education teacher, accountancy teacher, computer science teacher, English grade 5th, grade 6th teachers, Islamic studies teacher, TGT mathematics teacher, social science teacher, science and biology teachers, female social worker or psychologist, Arabic teacher തുടങ്ങിയ വാക്കൻസീസ് ആണ് ഇപ്പോൾ ഡൽഹി പ്രൈവറ്റ് സ്കൂളിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അടുത്തത് അൽഫായിം ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അൽഫായിം ഗ്രൂപ്പ് ഇപ്പോൾ store manager, visual merchandiser, store keeper, sales staff ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അൽഫഹീം UAE-യിലെ പ്രശസ്തമായൊരു റീറ്റെയിൽ ക്ലോത്തിങ് ശൃംഖലയാണ്. അവ നിങ്ങൾക്ക് ഈ ഒരു ക്ലോത്തിങ് ഗ്രൂപ്പിൽ ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബ് നിങ്ങളുടെ പ്രൊഫൈലായിട്ട് സൂട്ടബിൾ ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബ് നിങ്ങൾക്ക് പരിഗണിക്കാം. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത ജോബിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അൽഫഹീം HQ എന്ന് പറയുന്ന ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. 100% വിശ്വാസയോഗ്യമായ വാക്കൻസിയാണ്, പേടിക്കേണ്ടതില്ല. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.